2023 ഒക്ടോബർ മാസം 15-ാം തീയതി നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അന്നൊരു ഞായറാഴ്ചയായിരുന്നു. എന്തായിരുന്നു ആ ദിവസത്തിന്റെ പ്രത്യേകത എന്നുള്ള കാര്യം നിങ്ങൾക്കറിയോ? അന്നാണ് നമ്മുടെ ലിയോ സിനിമയുടെ ഓൺലൈൻ ബുക്കിംഗ് ഓപ്പൺ ചെയ്തത്. ബുക്കിങ്ങിന്റെ കാര്യം ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യമില്ലല്ലോ. കൊടൂരം ബുക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതികൊടൂരം ബുക്കിംഗ് ആയിരുന്നു. നമ്മൾ ഇതുവരെ കാണാത്ത ഒരു പ്രത്യേക തരത്തിലുള്ള ഒരു ഓൺലൈൻ ബുക്കിംഗ് ആയിരുന്നു. പല തിയേറ്ററുകളുടെയും ഓൺലൈൻ ബുക്കിങ്ങിന്റെ കാര്യമൊക്കെ നമ്മൾ പല വീഡിയോകളായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ്, ആദ്യ ദിവസം തന്നെ അല്ല, ആദ്യ മണിക്കൂറുകളിൽ തന്നെ പല തിയേറ്ററുകളുടെയും ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ മാത്രമല്ല, അന്നത്തെ ദിവസത്തെ മൊത്തം ഷോയും ബുക്കായി പോകുന്ന ഒരു പ്രത്യേകതരം പ്രതിഭാസമായിരുന്നു നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. പൊതുവേ അങ്ങനൊക്കെ ബുക്കിംഗ് വരണമെന്നുണ്ടെങ്കിൽ അമ്മാതിരി സിനിമ വരണമല്ലേ. അപ്പോൾ അതായിരുന്നു നമ്മുടെ ലിയോയുടെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ആ ദിവസമൊക്കെ ഓർമ്മയുണ്ടോ? അതായിരുന്നു. അപ്പോൾ വിജയ് ഫാൻസുകാർ പറയാറുണ്ട്, യെസ്, ഇത് നമ്മുടെ വിജയ് അണ്ണൻ്റെ പടമാണ്, അതുകൊണ്ട് മാത്രമാണ് ഈ രീതിയിലുള്ള ബുക്കിംഗ് ഒക്കെ വരുന്നത് എന്നുള്ളത്. പക്ഷേ നമുക്കറിയാവുന്നൊരു കാര്യമാണ്, ഇതൊരു LCU യൂണിവേഴ്സിൽ വരുന്ന ഒരു സിനിമയാണ്. നമ്മുടെ ലോകേഷ് കനകരാജിൻ്റെ ഒരു മേക്കിംഗ് ക്വാളിറ്റി എന്തുമാത്രം ഉണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. പിന്നെ ഈ സിനിമയ്ക്കകത്ത് എങ്ങാനും ആ റോളക്സ് എങ്ങാനും കയറി വരുന്നുണ്ടോ എന്നുള്ള ഒരു ആകാംക്ഷയൊക്കെ നമുക്കുണ്ടായിരുന്നു. കാര്യം ലോകേഷിൻ്റെ ആ ഒരു മേക്കിംഗ് ക്വാളിറ്റിയും പിന്നെ വിജയ് ഈ ഒരു ഫ്രാഞ്ചൈസിലേക്ക് വരുന്നു, അങ്ങനെയൊക്കെ ഉള്ള കുറേയധികം പ്രത്യേകതകൾ ഉള്ളത് കൊണ്ട് തന്നെ അതികൊടൂരമായിട്ടുള്ളൊരു ബുക്കിംഗ് ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഞാൻ ഇപ്പോൾ എൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ, ഇപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ കാണാൻ തുടങ്ങിയിട്ട് കുറച്ച് കാലമായല്ലോ. അപ്പോൾ നമ്മൾ ഇതുപോലുള്ള സിനിമകളുടെയൊക്കെ ബുക്കിങ്ങിൻ്റെ ഒരു ഇപ്പോൾ ബുക്ക് my show track ചെയ്യുന്നൊക്കെ നമ്മൾ ഇങ്ങനെ പറയാറുണ്ട്. കാര്യം ഇത്രയും ഗംഭീര ബുക്കിംഗ് വരുന്ന സമയത്ത് നമ്മളതൊക്കെ എടുത്ത് വീഡിയോ ആയിട്ട് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്രയും കാലം കണ്ടതിൽ നിന്നും വളരെയധികം വ്യത്യസ്തമായിട്ട് ഇത്രയും ഒരു മാരകമായിട്ടുള്ള ബുക്കിംഗ് കണ്ട ഒരു സിനിമയായിരുന്നു ലിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഈ ലിയോയെ ഒരു സിനിമ പോലും കടത്തി വെട്ടില്ല എന്നുള്ളൊരു അഭിപ്രായമായിരുന്നു എനിക്ക് ഇത്രയും കാലം ഉണ്ടായിരുന്നത്. ഇപ്പോൾ പുഷ്പ 2 വന്നിട്ടുണ്ടായിരുന്നു. പുഷ്പ 2 നല്ല രീതിയിൽ ഇപ്പം 1000 കോടിക്ക് മുകളിലൊക്കെ കളക്ഷൻ നേടിയ സിനിമയാണെങ്കിൽ പോലും നമ്മുടെ കേരളത്തിലെ ബുക്കിങ്ങിൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ അത്ര കണ്ട് കൊടൂരമാണെന്നൊന്നും പറയാനായിട്ടില്ല. പിന്നെ ഇതുപോലെ പല ബ്രഹ്മാണ്ഡ സിനിമകളും റിലീസായിട്ടുണ്ടായിരുന്നു. പ്രഭാസിൻ്റെ കുറേ സിനിമകൾ റിലീസായിട്ടുണ്ട്. പിന്നെ ഫ്ലോപ്പ് ആണെങ്കിൽ പോലും ഇന്ത്യൻ 2 തുടങ്ങിയ അങ്ങനെ കുറേ ബ്രഹ്മാണ്ഡ സിനിമകളൊക്കെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമുക്ക് അതിൻ്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ലായിരുന്നു. ഞാൻ അതിൻ്റെ വീഡിയോ പോലും ചെയ്തിട്ടില്ല. കാര്യം നമുക്കറിയാം ഇതൊക്കെ ഈ ഒരു രീതിയിലേക്കൊക്കെ വരുത്തുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷേ ആ ഒരു ബുക്കിംഗ്, ലിയോയുടെ ആ ഒരു ബുക്കിങ്ങിനെ ഞാൻ പറഞ്ഞല്ലോ, ഒരു സിനിമ പോലും, പ്രത്യേകിച്ച് മലയാള സിനിമയുടെ കാര്യം നോക്കുവാണെങ്കിൽ ആ ഒരു ലെവലിലേക്ക് നോക്കിയേ വേണ്ട കാര്യം. മലയാളത്തിൽ തന്നെ, അതായത് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കളക്ഷൻ വാരിയ ഒരു സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ലിയോ ആണ്. ഇപ്പോൾ ലിയോയുടെ കാര്യം നോക്കുവാണെങ്കിലേ എന്താ പറയുക, ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഭയങ്കരമായിട്ടങ്ങ് റീച്ച് കിട്ടിയൊരു സിനിമയാണെന്നൊന്നും പറഞ്ഞിട്ട് പറ്റത്തില്ല. കാര്യം അറിയാലോ, ഹിന്ദിയിലൊക്കെ പ്രൊമോഷൻ വളരെ കുറവായിരുന്നു. ഈ സൗത്ത് ഇന്ത്യയിലാണ് കൂടുതലും ലിയോ കളക്ഷൻ വാരിയത്, നമുക്കറിയാവുന്നൊരു കാര്യം തന്നെയാണ്. അങ്ങനായിട്ട് പോലും ഇത്രയധികം പൈസ ആ ഒരു സിനിമ കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കാര്യം അതുപോലത്തെ ബുക്കിംഗ് കാര്യങ്ങളും മറ്റേ തമിഴ്നാട്ടിലെ മറ്റേ മാജിക് ആ സിനിമ തിയേറ്ററിന്റെ പേരെന്തായിരുന്നു ഞാൻ മറന്നുപോയി. ആ തിയേറ്ററിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ എൻ നമ്പർ ഓഫ് ഷോസ് ആണ് ഒരൊറ്റ ദിവസം ഇട്ടത്. ഇനി നമ്മൾ Empuraan ന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഇതിന്റെ ഫസ്റ്റ് പാർട്ട് ലൂസിഫറിന്റെ കാര്യം നോക്കുവാണെങ്കിൽ ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. കാര്യം പാൻ ഇന്ത്യൻ ലെവലിലേക്ക് ഭയങ്കരമായ റീച്ച് കിട്ടിയ ഒരു സിനിമയൊന്നും അല്ല ലൂസിഫർ, നമുക്കറിയാവുന്ന കാര്യമാണ്. ഏറ്റവും കൂടുതൽ കളക്ഷൻ കിട്ടിയത് നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ആയിരിക്കും. കാര്യം കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രസിദ്ധി നേടിയ ഒരു സിനിമയായിരുന്നു ലൂസിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കളക്ഷൻ്റെ കാര്യം നോക്കുവാണെങ്കിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്ഥാനത്തൊക്കെ ആയിരിക്കും നമ്മുടെ ഈ ഒരു ലൂസിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഒന്നും രണ്ടും ഒക്കെ മോഹൻലാൽ തന്നെ ആയിരിക്കും, അത് നമുക്ക് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതൊരു സത്യമാണ്. ഇപ്പോഴും പല ആൾക്കാരും അതിനുവേണ്ടി ഇങ്ങനെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് വിടാം. നമുക്ക് മോഹൻലാലിനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുടെ കാര്യം എന്തായാലും അറിയാലോ. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ എന്തായാലും നമ്മുടെ ലൂസിഫറിന്റെ സെക്കൻഡ് ഭാഗം വരുമ്പോൾ Empuraan എന്തായാലും കേരളത്തിൽ ഒരു വലിയ കളക്ഷൻ നേടുമെന്നുള്ള കാര്യത്തിന് യാതൊരുവിധ സംശയവുമില്ല. പ്രത്യേകിച്ച് ഈ പൃഥ്വിരാജ് ഒരു സിനിമയായിട്ട് ഇറങ്ങുന്ന സമയത്ത് അതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണുമെന്നുള്ള കാര്യം മിനിമം ക്വാളിറ്റി നമുക്കറിയാം. പുള്ളി പണ്ട് പറഞ്ഞൊരു കാര്യമാണ് ബാഹുബലി പോലുള്ള സിനിമകളൊക്കെ നമ്മുടെ മലയാളത്തിൽ സംഭവിക്കുന്നൊക്കെ. അപ്പൊ പുള്ളി അങ്ങനെ ആ ഒരു മൈൻഡ് സെറ്റ് ഉള്ള അത്രയും ക്ലാരിറ്റി ഉള്ള ഒരു മനുഷ്യൻ, ഈ കാര്യങ്ങളൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു മനുഷ്യൻ ഒരു സിനിമ എടുക്കുന്ന സമയത്ത് എന്തായാലും അതൊക്കെ നോക്കി കണ്ടൊക്കെ ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യം നമുക്കറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രതീക്ഷ വളരെ കൂടുതലാണ്. പിന്നെ മോഹൻലാൽ എന്ന് പറഞ്ഞ ആളിനെ പ്രത്യേകിച്ച് പറയട്ടില്ല, ഇനി എന്തൊക്കെ നമ്മൾ പറഞ്ഞാൽ പോലും നമ്മുടെയൊക്കെ ഉള്ളിലൊരു ലാലിസം ഉണ്ട് എന്നുള്ളതാണ്. അത് ഒരു എന്താ പറയുക, ഒരു ആവറേജ് പടമാണെങ്കിൽ പോലും കയറി കൊളുത്തും എന്നുള്ള കാര്യം യാതൊരുവിധ സംശയമില്ല. അത് ഈ പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ. അങ്ങനാണ്. അതാണ് പലർക്കും സമ്മതിക്കാൻ മടിയുണ്ട്. പല പ്രൊമോഷണൽ കമ്പനികളൊക്കെ അങ്ങ് കടന്ന് മെഴുകുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാൽ പോലും എന്ത് ചെയ്യാനാവും, മോഹൻലാലായി പോയില്ലേ, അതാണ്. അപ്പൊ നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. അപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ലിയോയുടെ കളക്ഷനെ ഒന്ന് മറികടക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് വിയർക്കും. ഞാൻ പറഞ്ഞല്ലോ, ഈ Empuraan ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്കൊന്ന് സംസാരിച്ച സിനിമയല്ല. ഇപ്പോൾ KGF പോലോ അല്ലെങ്കിൽ പുഷ്പ പോലൊക്കെ ഒരു ഇന്ത്യ മുഴുവൻ സംസാരിച്ച ഒരു സിനിമയൊന്നും അല്ലായിരുന്നു ലൂസിഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ Empuraan ആണെങ്കിൽ പോലും എല്ലാവർക്കും ഒന്നും അങ്ങനെ അറിയില്ല. നമ്മൾ മലയാളികളാണ് ഏറ്റവും കൂടുതൽ പ്രൊമോട്ട് ചെയ്യുന്നതും കാര്യങ്ങളൊക്കെ. അതവിടെ നിൽക്കട്ടെ. അപ്പൊ അങ്ങനെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ലിയോയുടെ കളക്ഷൻ Empuraan ഭേദിച്ചു എന്ന് കേട്ടപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ഞാനങ്ങോട്ട് ഷോക്കായി. ഒരു മിനിമം ഗ്യാരണ്ടി എന്തായാലും സിനിമയ്ക്ക് ഉണ്ട് എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ നമ്മുടെ മനസ്സിൽ അതുണ്ട്. പക്ഷേ ഈ ലെവലിലേക്കൊക്കെ ബുക്കിംഗ് വരുമെന്നുള്ള കാര്യം എൻ്റെ മോനെ വേറെ എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാര്യം എൻ്റെ ഒരു മൈൻഡ് സെറ്റ് ലിയോ അങ്ങ് ഫ്രെയിം ചെയ്ത് കഴിഞ്ഞു. കാര്യം 2013 ഞാൻ കണ്ട സിനിമകളിൽ ഫസ്റ്റ് ഹാഫ് ഏറ്റവും കിടിലമായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു ലിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കാര്യം എല്ലാവരും ഇന്റർവെല്ല് കഴിഞ്ഞ് ഇറങ്ങുന്ന സമയത്ത് അവർക്ക് കിട്ടിയൊരു സാറ്റിസ്ഫാക്ഷൻ വേറെ ലെവലായിരുന്നു. സെക്കൻഡ് ഹാഫ് ലിയോ കയ്യിൽ നിന്ന് പോയി, ലോകേഷിൻ്റെ കയ്യിൽ നിന്ന് പോയി, അത് അവിടെ നിൽക്കട്ടെ. എന്നിട്ട് മിക്സഡ് റിവ്യൂ ആയിട്ട് പോലും അത്രയും സിനിമ കളക്ട് ചെയ്യുന്നുള്ള കാര്യമാണ്.
ആ സിനിമയെ അതിൻ്റെ അഡ്വാൻസ് ബുക്കിങ്ങിനെ ക്രോസ് ചെയ്തു Empuraan എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ബോക്സ് ഓഫീസ് തൂക്കി എന്നുള്ള കാര്യമാണ് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ കേരളത്തിലെ തിയേറ്ററുകളിലേക്ക് കടക്കാം. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഈ ബുക്കിങ്ങിൻ്റെ കാര്യമൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നൊരു തിയേറ്ററാണ് നമ്മുടെ തൃശ്ശൂർ രാഗം തിയേറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് രാഗം തിയേറ്ററിൽ ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ മാത്രമല്ല, ഫസ്റ്റ് ഡേ ഉള്ള ഏതെങ്കിലും ഒരു ഷോയ്ക്ക് ഒരു ടിക്കറ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റുമോ? നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. കാര്യം എല്ലാം സോൾഡ് ഔട്ടായി പോയി. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ തിയേറ്ററിൽ ടിക്കറ്റുകളെല്ലാം ചൂടപ്പം പോലെ വിറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ, അതായത് ഇപ്പോഴും അവിടെ ഓൺലൈൻ ബുക്കിംഗ് ഒക്കെ ആണെങ്കിൽ പോലും ഇപ്പോഴും കൗണ്ടറിൽ പോയി ടിക്കറ്റ് എടുക്കുന്ന ഒരുപാട് ആൾക്കാരെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. അപ്പോൾ ഇതാണ് അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ രാഗം തിയേറ്റർ മാത്രമല്ല, തൊട്ടപ്പുറത്തുള്ള ജോസ് തിയേറ്ററിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യത്തെ ദിവസം ഒരു ടിക്കറ്റ് പോലും കിട്ടത്തില്ല. ഇനി ആർക്കെങ്കിലും ഈ ജോലി തിരക്കോ എന്തെങ്കിലും കാരണം കൊണ്ട് ക്യാൻസൽ ചെയ്യേണ്ടി വരും എനിക്ക് അത് പിന്നെ വേറെ കാര്യം അറിയോ, ബാംഗ്ലൂരിലൊക്കെ ഏതോ കമ്പനികൾക്കൊക്കെ അവധി കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടു. കൊച്ചിയിൽ ഏതോ കമ്പനികളിലൊക്കെ ഈ Empuraan റിലീസ് ചെയ്യുന്ന ദിവസം അവധി കൊടുത്തു എന്നൊക്കെ പറയുന്നത് കേട്ടേ. എന്താ അല്ലേ, ഇതൊരു എനിക്കറിഞ്ഞൂടാ, എൻ്റെ ഉള്ളിലുള്ള വികാരം നിങ്ങളിലേക്ക് എത്രത്തോളം എത്തുന്നുണ്ടെന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. നമ്മുടെ ഈ രാഗം തിയേറ്ററിൻ്റെ കാര്യം പറയുമ്പോഴേ പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്നു, ഞാനവിടെ ബീസ്റ്റ് കാണാൻ പോയൊരു സമയമായിരുന്നു. അപ്പോൾ ആ സിനിമ അത്ര നല്ല സിനിമയൊന്നും അല്ലെങ്കിൽ പോലും അന്ന് വിജയ് ഫാൻസിൻ്റെ കൂടെ ആ ഒരു സിനിമ ആ ഒരു തിയേറ്ററിൽ കണ്ട എൻ്റെ ഒരു അവസ്ഥ. ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ ജീവിതം ഇങ്ങനെ ജീവിച്ചു തീർക്കുവാണല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമാണ് സിനിമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ അങ്ങനത്തുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മാസവും നമ്മൾ നല്ല നല്ല സിനിമകൾ തിയേറ്ററിൽ പോയി കാണുന്നുണ്ട്. അപ്പോൾ അതൊരു വൈബ് ഓഡിയൻസിൻ്റെ കൂടെ ഇരുന്ന് കാണുവാണെന്ന് പറയുവാണെങ്കിലേ അത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തൊരു സംഭവമായിരിക്കും. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ ഈ ഒരു ബീസ്റ്റിൻ്റെ കാര്യം, അന്നത്തെ ഒരു വൈബ് അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുപോലൊരു കാര്യമായിരിക്കും നിങ്ങൾ എന്തായാലും മാർച്ച് 27-ാം തീയതി രാഗം തിയേറ്ററിൽ പോയി ഇരുന്ന് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. എൻ്റെ മോനെ ശരിക്കും എനിക്കത് മിസ് ചെയ്യുന്നുണ്ട്. ആ ഒരു വൈബിൻ്റെ അത് അങ്ങോട്ട് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. രോമൊക്കെ അങ്ങോട്ട് എഴുന്നേറ്റിരിക്കുക, ആ ഒരു ഫീലാണ് കേട്ടോ. പ്രത്യേകിച്ച് Empuraan പോലൊരു സിനിമയൊക്കെ ആകുമ്പോഴത്തേക്ക് ലാലേട്ടൻ്റെ ആ ഒരു ഇൻട്രോ ഒക്കെ വരുമോ എൻ്റെ അളിയാ, അത് വേറെ ലെവൽ തന്നെ ആയിരിക്കും കേട്ടോ. എന്തായാലും നിങ്ങൾ ഈ രാഗം തിയേറ്ററിൽ ടിക്കറ്റ് കിട്ടിയാൽ നിങ്ങളൊക്കെ ലക്കിയാണ് കേട്ടോ. കാര്യം അമ്മാതിരി ഒരു ഓഡിയൻസിനെ കൂടെ ഇരുന്ന് കാണാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതൊരു ജീവിതത്തിൻ്റെ ഒരു ഭാഗ്യമായിട്ട് തന്നെ കണക്ക് കൂട്ടേണ്ട കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് മറ്റ് തിയേറ്ററുകളുടെ അപ്ഡേറ്റ് കൂടെ നോക്കിയിട്ട് വരാം. ബാക്കിയുള്ള തിയേറ്ററുകളിലൊക്കെ ബുക്കിംഗ് ആയോ എന്നുള്ള കാര്യം കൂടെ നമുക്ക് നോക്കാം കേട്ടോ.